Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുക്കള മുറ്റത്ത് ചെറിയ തോതിൽ ഒരു പച്ചക്കൃഷി തോട്ടം ഒരുക്കിയിട്ടുള്ള എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് കായീച്ച ശല്യം. ചെടി നല്ലതുപോലെ വളർന്ന് കാ പിടിച്ച് തുടങ്ങുമ്പോഴായിരിക്കും അത് പാവലായാലും പടവലമായാലും വഴുതന ആയാലും അതുപോലെ മാവിലും പേരയിലും എല്ലാത്തിലും വരുന്ന ഒരു പ്രശ്നമാണ് കായീച്ചയുടെ ഉപദ്രവം. അപ്പോൾ കായീച്ച നമ്മുടെ പച്ചക്കറി ചെടിയെ ഉപദ്രവിക്കാതിരിക്കാൻ നമ്മുടെ തോട്ടത്തിൽ നിന്നും കായീച്ച തീർത്തും ഇല്ലാതാക്കാനുള്ള വളരെ സിമ്പിളായ എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന ലളിതമായ ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണം. സാധാരണയായി വിപുലമായി കൃഷി ചെയ്യുന്നവരൊക്കെ തോട്ടത്തിൽ പലയിടത്തായി ഫിറമോൺ കെണികൾ വെക്കാറുണ്ട്. ഫിറമോൺ കെണിക്ക് 150 രൂപ മുതൽ 200 രൂപ വരെയാണ് വില. നമുക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങാതെ തന്നെ 2 പാരസെറ്റമോൾ ഗുളിക ഉണ്ടെങ്കിൽ നമുക്ക് കായീച്ചയെ ട്രാപ്പിലാക്കാവുന്നതാണ്. അതോടുകൂടി അത് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ട്രാപ്പ് ഉണ്ടാക്കുന്നത് എന്ന് പറയാം. അതിനു മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇത് തയ്യാറാക്കാനായി നമുക്ക് വേണ്ടത് 2 പാരസെറ്റമോൾ ഗുളികയാണ്. പനി വരുമ്പോൾ നമ്മൾ കഴിക്കാറുള്ള ഗുളിക തന്നെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് തുളസിയുടെ ഇല. തുളസി ചെടി നമ്മുടെ വീട്ടുവളപ്പിൽ എന്തായാലും കാണാതിരിക്കില്ല. അതിൽ നിന്നും കുറച്ച് ഊരിയെടുത്താൽ മതി. ഇനി മൂന്നാമതായി കുറച്ച് ശർക്കര കൂടി വേണം. കൃഷി ആവശ്യത്തിനായി ശർക്കര വെള്ളത്തിൽ അലിയിച്ച് വെച്ചതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് തുളസിയുടെ ഇല തണ്ടിൽ നിന്നും വേർപെടുത്തിയെടുക്കണം. അധികമൊന്നും ആവശ്യമില്ല. ഒരു പിടി ഇല നുള്ളിയെടുത്താൽ മതി. നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് ഒന്നോ രണ്ടോ ഫിറമോൺ കെണിയല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അത്ര അധികം ഇലയൊന്നും വേണ്ട. ഇനി ഇലകളെല്ലാം കൂടി കൈവെള്ളയിൽ വെച്ച് ഇതേപോലെ ഒന്ന് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ നീര് മുഴുവനായി നമ്മൾ എടുക്കണം. ഇതേപോലെ കുറച്ചധികം ഇലയെടുത്ത് കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞാൽ മതി. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇനി അതിലേക്ക് ശകലം ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. തുളസിയുടെ നീരും അതിൻ്റെ കൂടെ ശർക്കര കൂടി ചേർക്കുമ്പോൾ കായീച്ചകളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക സ്മെല്ല് വരും. അങ്ങനെയാണ് കായീച്ച ഈ കെണിയിൽ വന്ന് വീഴുന്നത്. ഇനി 2 പാരസെറ്റമോൾ ഗുളിക ഒന്ന് പൊടിച്ചെടുക്കണം. കല്ലുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ഗുളിക ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ പനി വരുമ്പോൾ കഴിക്കാറുള്ള പാരസെറ്റമോൾ ഗുളികക്ക് ഭയങ്കര ശക്തിയുണ്ട്. വലിയ പെരിച്ചാഴി എലിയെ പോലും കൊല്ലാനുള്ള പവറുണ്ട് ഈ പാരസെറ്റമോൾ ഗുളികൾക്ക്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉറി പോലെ കെട്ടി തയ്യാറാക്കിയ ഒരു ചിരട്ടയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഉറി പോലെ കെട്ടി ചിരട്ട കൃഷിയിടത്തിലെ പലയിടത്തായി കെട്ടി നാട്ടിയിട്ടാൽ മതി. ഈ ചിരട്ടയിൽ ഒഴിച്ചുള്ള പ്രയോഗം വേനൽക്കാലത്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ. മഴക്കാലമായാൽ ചിരട്ടയിൽ വെള്ളം നിറഞ്ഞ് അതുകൊണ്ട് കാര്യമില്ലാണ്ടായി പോകും. അങ്ങനെയുള്ള സീസണിൽ ഇതേപോലെ ഒരു കുപ്പിയിൽ ഇടക്കിടക്ക് ഹോളുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാരസെറ്റമോൾ ചേർത്ത് തയ്യാറാക്കിയ തുളസി നീര് ഈ കുപ്പിയിലേക്ക് ഒഴിച്ച് നമ്മുടെ കൃഷിയിടത്തിൽ ആ പന്തലിൽ കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഈ ഒരു രീതി കായീച്ചയെ ട്രാപ്പ് ചെയ്യാൻ വളരെ ഫലപ്രദമായ ഒരു മാർഗമാണ്. ഇപ്പം മഴയില്ലാത്ത സമയമായതിനാൽ ഡയറക്റ്റായി ചിരട്ടയിൽ തന്നെ തയ്യാറാക്കി കെട്ടിയിടുന്നതാണ് നല്ലത്. അപ്പോൾ കായീച്ച ഈ കെണിയിൽ ആകൃഷ്ടരായി വന്ന് അതിൽ വീണ് ചത്തുകൊള്ളും. അതുകൊണ്ട് ഈ ഒരു കായീച്ചക്കണി നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.